പ്രതീക്ഷിച്ചില്ല മോളിങ്ങനെ പെട്ടെന്ന് കടന്നു പോകുമെന്ന്.
ഇതാണ് എൻ്റെ മോള് ഉപയോഗിച്ചുകൊണ്ടിരുന്ന റൂം.
ഹായ്, നമസ്കാരം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയ്ക്കടുത്ത വാളകത്താണ്. ഇവിടെ എന്തിനു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമ്മളുടെ വസ്തുക്കളായാലും നമ്മുടെ ഒരു പ്രോപ്പർട്ടി മറ്റുള്ളവർക്ക് കൊടുക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ വാളകത്ത് നടന്നിരിക്കുന്നത് 5 പേർക്ക് 27 സെന്റ് വസ്തു 5 നിർധനരായ കുടുംബങ്ങൾക്ക് ഈ 5 പേർക്കായിട്ട് വീതിച്ച പേര് അക്കാട്ട് റെജി എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ബിഗ് സല്യൂട്ടുണ്ട്. എന്തിന് അദ്ദേഹം കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 2 മക്കളിൽ ഒരാളായ അഖില റെജി കഴിഞ്ഞ വർഷം നമ്മെ വിട്ട് പിരിഞ്ഞു. അതിൻ്റെ ഒരു വർഷം തികയുന്നത് ഇന്നലെയായിരുന്നു. ഈ ഒരു വർഷ കാലയളവിൽ ആ കുടുംബവും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും എല്ലാവരും ചേർന്ന് ഈ നാട്ടിലെ ഏറ്റവും നിർധനരായ 5 കുടുംബങ്ങളെ കണ്ടുപിടിക്കുകയും ഈ 5 പേർക്ക്, അർഹരായ 5 പേർക്ക് 5 സെൻറ്റ് ഭൂമി ഇന്നലെ ബഹുമാനപ്പെട്ട ധനവകുപ്പ് മന്ത്രി ബാലഗോപാൽ സാറിൻ്റെ കയ്യിൽ നിന്നും ആധാരം 5 കുടുംബങ്ങൾ കൈപ്പറ്റിയിട്ടുണ്ടായിരുന്നു.
2022 ഡിസംബർ പിന്നെ 30-ാം തീയതി ഞങ്ങളെ വിട്ടുപിരിഞ്ഞതാണ് അവൾ. ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്നു, ബാലാജി മെഡിക്കൽ കോളേജിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവളുടെ ഓർമ്മ എന്നും നിലനിൽക്കാൻ വേണ്ടി ഞങ്ങൾ നിർദ്ധരായ 5 കുടുംബങ്ങൾക്ക് 4 സെൻറ്റ് ഭൂമി വെച്ച്, ഞാൻ വിലയാധാരം വാങ്ങിയ എൻ്റെ വസ്തുവിൽ നിന്നും 4 സെൻറ്റ് ഭൂമി വെച്ച് അവർക്ക് ജീവിക്കാൻ വേണ്ടി കൊടുത്തു. അതാണ് നമ്മുടെ മോളെ എന്നും അവരോർക്കണം, മനുഷ്യൻ്റെ മനസ്സിലെത്തണം എന്നുള്ളൊരാഗ്രഹത്താൽ ചെയ്തൊരു പ്രവൃത്തിയാണ്. കാര്യം ഇതിനൊരു ഇത് കൂടി, ഒരിക്കൽ എൻ്റെ വൈഫ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോളുടെ പേര് റേഷൻ കടയിൽ നിന്ന് വെട്ടി എന്ന് പറഞ്ഞിട്ട് വളരെ സങ്കടപ്പെട്ടു. ഞാൻ ഇപ്പോൾ പറഞ്ഞു, സാരമില്ല, റേഷൻ കടയിൽ നിന്നല്ല വെട്ടാൻ പറ്റുമോ, മനുഷ്യരുടെ മനസ്സിൽ നിന്ന് വെട്ടാൻ പറ്റില്ലല്ലോ, അതിനുവേണ്ടി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞ് ആ ഒരു തീരുമാനത്തിനൊരു ഇതിൽ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പൂർണ്ണ സമ്മതത്തോടുകൂടി ഞങ്ങളെ വിശ്വസിക്കുന്ന ഞങ്ങളുടെ പാർട്ടിയുടെ ഏൽപ്പിക്കുകയും പാർട്ടി സെലക്ട് ചെയ്ത് ഞങ്ങളെ ബോധ്യപ്പെടുത്തിയ 5 പേർക്ക് ഈ ഭൂമി ഇന്നലെ KN Balagopal വിതരണം നടത്തുകയും ചെയ്യുകയാണ്. എല്ലാവർക്കും പ്രമാണം ചെയ്ത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അതാണ് ഉണ്ടായത്. മകൾക്ക് ഒരു പനിയായാണ് വന്നത്. അവൾ ചെന്നൈയിൽ നിന്ന് വരുമ്പോൾ ഇവിടെ വന്നൊരു 5 ദിവസം വരുമ്പോൾ ഒരു പനിയായിട്ട് വന്നു. ഞങ്ങൾ കൊടുക്കാവുന്ന എല്ലാ ട്രീറ്റ്മെൻറ്റും കൊടുത്തു. 10 ദിവസം മാത്രമേ പിന്നീട് നിന്നുള്ളൂ. ഏതാണ്ട് 9 ദിവസം ഇവിടെ കിംസ് ഹോസ്പിറ്റലിലും ഒരു ദിവസം ശ്രീചിത്രയിലും ആയിരുന്നു ട്രീറ്റ്മെൻറ്റ്. 10 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് ശ്രീചിത്രയിൽ വെച്ച് അവൾ ഞങ്ങളെ വിട്ടുപിരിയുകയാണ് ചെയ്തത്. പക്ഷെ എന്തെന്ന് കണ്ടുപിടിക്കാനോ ഒന്നും സാധിച്ചില്ല. പക്ഷേ അവൾക്ക് എന്തെല്ലാം ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ കഴിയുമോ അതെല്ലാം ഞങ്ങൾ കൊടുത്തു, എല്ലാ ട്രീറ്റ്മെൻറ്റും കൊടുത്തു. അവസാന പ്രതീക്ഷ എന്ന അർത്ഥത്തിലാണ് പിന്നെ ശ്രീചിത്രയിലേക്ക് മാറ്റിയതും. പക്ഷേ അവിടെയുള്ള എല്ലാ ഡോക്ടർമാരും അവർ കഴിവിൽ പരമാവധി ശ്രമിച്ചു, പക്ഷേ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ല. 22 വയസ്സേ അവൾക്കുള്ളായിരുന്നു. അവളിവിടുത്തെ എല്ലാ പൊതുരംഗത്തും വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ പള്ളിയിലും അവൾ നല്ലപോലെ ചിത്രം വരയ്ക്കുന്ന കുട്ടിയായിരുന്നു. ഒരുപാട് ചിത്രങ്ങൾ, അവളുടെ റൂമും ആ ചിത്രവും അതേപോലെ ഞങ്ങൾ കാത്തു സൂക്ഷിച്ചേക്കുക ഇപ്പോഴും. അവളുടെ ബ്രഷുകളും ചിത്രങ്ങളും മറ്റെല്ലാം ആ റൂം ഞങ്ങൾ മറ്റൊരു അത്ര അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ വേറൊരാൾക്ക് തുറന്നു കൊടുക്കൂ. അതിപ്പോഴും ഞങ്ങൾ കാത്തു സൂക്ഷിച്ച് തന്നെ.
പ്രതീക്ഷിച്ചില്ല മോളിങ്ങനെ പെട്ടെന്ന് കടന്നു പോകുമെന്ന്. ഞങ്ങൾ അവളൊരു ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. അവൾ പെട്ടെന്ന് കടന്നു പോയപ്പോൾ ഞങ്ങൾക്കത് സങ്കല്പിക്കാൻ ഒക്കാത്ത ഒരു കാര്യമായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് അവളെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തത്. ഇപ്പോഴും അങ്ങനെ അവൾ ഞങ്ങളിലൂടെ അങ്ങനെ ജീവിക്കുക. സമൂഹത്തിനോട് കരുണയും എല്ലാം ഉള്ളവളായിരുന്നു. വരപ്പിലേറെ ഇഷ്ടപ്പെട്ടിരുന്നു. മറ്റുള്ളവരെ കരുതാനും എല്ലാം ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി ഇന്നും ഞങ്ങൾ വെച്ചേക്കും അവളെ. ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഇഷ്ടം പോലെ പ്രായം കൂടിയവരോട് ഒത്തിരി ഇഷ്ടം. ഇങ്ങനെ കുറിച്ച് വെക്കുമായിരുന്നു. ഒരിക്കൽ ദൈവം എന്നോട് ചോദിച്ച്, പിന്നെ ആരാ നിൻ്റെ സുഹൃത്ത് എന്ന് ചോദിച്ചപ്പോൾ ഞാനതിനുത്തരം പറഞ്ഞു, ഈ ദൈവത്തിനറിയാമോ എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണെന്ന്. അങ്ങനെ അവൾ അത് അവളുടെ മരണ ദിവസം ഞങ്ങൾക്ക് അത് അനുഭവിക്കാനും കഴിഞ്ഞു. നമ്മുടെ ഈ ഏരിയ മൊത്തവും ഭയങ്കര ജനക്കൂട്ടമായിരുന്നു. തൃശ്ശൂർ മുതൽ കന്യാകുമാരി എല്ലാ ജില്ലകളിലുള്ള ഒരുമാതിരിപ്പെട്ട അവൾ സുഹൃത്ത് വലയവും അവളുടെ ഫ്രണ്ട്സും പപ്പയുടെ ഫ്രണ്ട്സുമായിട്ട് ഒരുപാട് പേര് ഞങ്ങളുടെ ഈ സമൂഹത്തിൽ വന്ന് അവൾക്ക് വേണ്ടി ഇങ്ങനെ ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടാണ് പോയത്. ഇന്ന് അവരെ ഓർമ്മകളിൽ അവൾ ജീവിക്കുന്നു. ഞങ്ങൾ ആ ഒരു സന്തോഷത്തിലാണ്.
ഇതാണ് എൻ്റെ മോള് ഉപയോഗിച്ചുകൊണ്ടിരുന്ന റൂം. ഇത് അവളുടെ ഒരു ലോകമായിരുന്നു. അവൾ വന്നാൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഇവിടെ പുറത്ത് സാമൂഹിക പ്രവർത്തനങ്ങളും പിന്നെ വരയിലുമാണ്. അവൾ വരച്ച ചിത്രങ്ങളാണ് ഈ ഇരിക്കുന്ന എല്ലാ ചിത്രങ്ങളെല്ലാം. ഒരുപാട് ചിത്രങ്ങൾ പല വീട്ടുകളിലുമായി വരച്ച് കൊടുത്ത് അതെല്ലാം അവൾ വരച്ച ചിത്രങ്ങളായിരിക്കും.
ഇപ്പൊ വീട് കിട്ടിയില്ലേ?
ഇപ്പം വീട് കിട്ടി, സന്തോഷം. അവർക്ക് വേണ്ടി എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കും, ആ കുഞ്ഞിന് വേണ്ടിയിട്ട്.
ഏതായാലും സ്വന്തമായിട്ട് സ്ഥലം.
അവർക്ക് നല്ല മനസ്സുണ്ടായിട്ടാണ് ഈ 5 വീട് ഞങ്ങൾക്ക് തന്നത്, 5 പേർക്ക് തന്നത്. അതിലൊരു അംഗമായതിന് നന്ദി പറയുന്നു. ഈശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു, അവർക്ക് എന്നും നന്മ വരട്ടെ എന്ന്.